നമ്മുടെ സമ്പാദ്യങ്ങളൊക്കെ ആരായിരിക്കും അനുഭവിക്കാൻ പോണത്? ഈ സമ്പാദിക്കണ സമയത്ത് അതൊന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. നമ്മുടെ സമ്പാദ്യങ്ങളൊക്കെ ആരായിരിക്കും അനുഭവിക്കാൻ പോണത്? അങ്ങനെ ചിന്തിച്ചാൽ രണ്ട് ഗുണമുണ്ട്. ആർത്ത് പിടിച്ച് സമ്പാദിക്കാൻ നമ്മൾ പോയില്ല. രണ്ടാമത്തെ കാര്യം, അമിതമായ പിശുക്ക് കാണിക്കില്ല. സമ്പാദിക്കുന്നത് കുറേയൊക്കെ ജീവിതത്തിൽ അനുഭവിക്കണം എന്നുള്ള ചിന്തയുണ്ടാവും. അങ്ങനെ കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ നമ്മൾ കാണും. അപ്പം ഇന്ന് വചനത്തിൽ പറയുന്ന കാര്യം ഇങ്ങനെയാണ്. സങ്കീർത്തകൻ മുപ്പത്തി എട്ടാമ മുപ്പത്തി ഒൻപതാമത്തെ സങ്കീർത്തനമാണ്, ആറാമത്തെ വചനമാണ്. മനുഷ്യൻ നിഴൽ മാത്രമാണ്,അവന്റെ ബദ്ധപ്പാട് വെറുതെയാണ്. മനുഷ്യൻ സമ്പാദിച്ചു കൂട്ടുന്നു, ആരനുഭവിക്കുമെന്ന് അവൻ അറിയുന്നില്ല. നമ്മൾ സമ്പാദിക്കുന്ന സമ്പാദ്യങ്ങൾ ആരാണ് അനുഭവിക്കാൻ പോകുന്നത് എന്നൊന്ന് ചിന്തിക്കണം, എപ്പോഴും ചിന്തിക്കണം. നമ്മൾ ആർത്ത് പിടിച്ച് സമ്പാദിക്കാൻ ഇടവരില്ല. സമ്പാദിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ ഒരു അമിതമായ പിശുക്ക് കാണിച്ച് നമ്മൾ ജീവിക്കത്തുമില്ല. സമ്പാദിക്കണത് അനുഭവിക്കാനുള്ള ഭാഗ്യം നമുക്കുണ്ടാവും. ഈശോ നമുക്ക് ആ ഭാഗ്യം ഭാഗ്യം തരട്ടെ. ഈശോ നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.